Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് association ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കാലടി പൂർണ്ണ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ശില്പശാല സംസ്ഥാന പ്രസിഡന്റ് MP Velayudhan ഉദ്ഘാടനം ചെയ്തു.
ശബളാഭമാം ശലഭത്തിലും സന്തതം കരധാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്തചാരു കടാക്ഷമാലകൾ അർക്കരശ്മിയിൽ നീ.
അടുത്ത 2026 ജനുവരി മാസത്തിൽ 41-ാമത് സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ വെച്ച് നടത്താനുള്ള തീരുമാനം ആയിക്കഴിഞ്ഞു. തുടർന്ന് 42-ാമത് സംസ്ഥാന സമ്മേളനം 2027 ജനുവരി നടത്തേണ്ട ജില്ലയാണ് എറണാകുളം ജില്ല. ഓരോ ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംഘടനാ മിഷനറി, ഏറ്റവും താഴേക്കടയിലുള്ള സംഘടനാ മിഷനറി എന്ന് പറയുന്നത് മണ്ഡലം പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ. അവരുടെ മേൽ കമ്മിറ്റി എന്ന് പറയുന്നത് നിയോജക മണ്ഡലം പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ. ഈ രണ്ട് സംവിധാനങ്ങളും ഒരേ മനസ്സോടെ പ്രവർത്തിച്ചാൽ മാത്രമേ സംഘടനയുടെ വളർച്ച ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ഡലം പ്രസിഡന്റുമാർക്കും സെക്രട്ടറിമാർക്കും ട്രഷറർമാർക്കും പലപ്പോഴും അവർക്ക് സംസ്ഥാന സമ്മേളനത്തിലോ മറ്റ് യോഗങ്ങളിലോ പങ്കെടുത്ത് നേതൃത്വത്തെ അവരുടെ മനസ്സിൽ എന്താണ് ഉള്ളത് എന്ന് പറയാനുള്ള അവസരം പലപ്പോഴും അവർക്ക് ലഭിക്കാറില്ല.
കാലടി പൂർണ്ണ ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന പ്രസിഡന്റ് MP Velayudhan ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജൻ കുരുക്കൾ സംഘടനാ പ്രവർത്തനം താഴെത്തട്ടിൽ എന്ന വിഷയം അവതരിപ്പിച്ചു.
ഇപ്പൊ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ എത്ര പെൻഷൻകാരുണ്ടെന്ന് കണ്ടെത്തിയിട്ട് അവിടെ പെൻഷനേഴ്സ് യൂണിയനിൽ എത്ര പേരുണ്ട്, പെൻഷനേഴ്സ് കൗൺസിലും പെൻഷനേഴ്സ് സംഘം പോലുള്ള സംഘടനകളിൽ എത്ര പേരുണ്ട്, മറ്റേതെങ്കിലും പെൻഷൻ സംഘടനയിൽ എത്ര പേരുണ്ട്, ബാക്കി എത്ര പേര്, അതിൽ നമുക്ക് എത്ര പേരുണ്ട്? ബാക്കിയുള്ളവരെ എങ്ങനെ കണ്ടെത്താം? വീട്ടിൽ പോകണം, വീട്ടിൽ പോയി സംസാരിക്കണം, കുടുംബകാര്യങ്ങളൊക്കെ ഒന്ന് ദൂരെ കൂട്ടി പറയണം, നമ്മൾ ചെയ്യുന്ന സമര പരിപാടികളെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. അവരോട് പറയണം, നിങ്ങളും കൂടെ നമ്മളോടൊപ്പം നിന്നാലേ കേരളം ഭരിക്കുന്ന ഈ കാരണഭൂതനെ അല്പമെങ്കിലും കണ്ണു തുറപ്പിക്കാൻ കഴിയൂ എന്ന് അവരെ ബോധ്യപ്പെടുത്തിയാൽ.
സംസ്ഥാന നേതാക്കളായ T S Saleem, K V Murali, V Madhusoodanan, C Balan, T S Radhamani, K D Prakashan, M P Geevarghese, A D Raphael, C A Alikunju, V A Afsalan, K V Ananthan, K O Davis, P D Joy തുടങ്ങിയവർ സംസാരിച്ചു.
പക്ഷേ ഈ പ്രാവശ്യം നമ്മളതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു രൂപരേഖയാണ് ക്യാമ്പിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ആ നോട്ടീസ് നോക്കിയാൽ അറിയാം ഈ ക്യാമ്പിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന നിയോജക മണ്ഡലം, മണ്ഡലം പ്രസിഡന്റ്, ട്രഷറർ, സെക്രട്ടറി തുടങ്ങിയവർക്കുള്ള യഥാർത്ഥത്തിൽ പഠന ക്ലാസ് എന്നല്ല പറയേണ്ടത്, ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. സംഘടന ദീർഘകാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിരവധി ആവശ്യങ്ങൾ നിഷ്കരണം തട്ടിത്തെറിപ്പിക്കുന്ന സർക്കാരിനെതിരെ കുടിശ്ശിക ഉൾപ്പെടെ, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഉൾപ്പെടെയുള്ള നിരവധി കുടിശ്ശികകൾ ബാലൻസ് നിർത്തിയിട്ടുള്ള ഈ സർക്കാരിനെതിരെ ഇനി വളരെ വലിയ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി സംഘടന മുന്നോട്ട്.
ക്യാമ്പിനെ കുറിച്ചുള്ള വിശദീകരണം ക്യാമ്പ് ഡയറക്ടറാണ്, 5 മിനിറ്റ് കൊണ്ട് തീർക്കണം. ഉദ്ഘാടന പ്രസംഗം ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷനാണ്, 30 മിനിറ്റ്. സംഘടനാ പ്രവർത്തനം ബഹുമാനപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജൻ കുറുപ്പിൾ സാറാണ്, അദ്ദേഹത്തിന് 30 മിനിറ്റ്. മുഖപത്രവും അതിനെക്കുറിച്ചുള്ള വിശദീകരണവും മുഖപത്രത്തിന്റെ മാനേജിംഗ് എഡിറ്റർ കൂടിയായ മധുസൂദനൻ സാറ്. മെഡിസെപ്പ് പെൻഷൻകാരുടെ കീറാമുട്ടി സി ബാലൻ സാറാണ് സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹമാണ് ക്ലാസ് നയിക്കുന്നത്. 1 മണിക്ക് ഭക്ഷണവും വിശ്രമവും, 2 മണിക്ക് തന്നെ.
ഇവിടെ ശില്പശാല നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഇങ്ങനൊരു ശില്പശാല നടത്തി വരുന്ന ശീലം നമുക്കുണ്ട്. അതിനോട് ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മൾ എറണാകുളം ജില്ലയിൽ ഈ ശില്പശാല നടത്തുന്നത്. സംസ്ഥാന തലത്തിൽ ഇന്നലെ ആലപ്പുഴ ജില്ലയിൽ ശില്പശാല ഉണ്ടായിരുന്നു. ഇത് രണ്ടാമത് നടക്കുന്നത് ഇന്ന് എറണാകുളം ജില്ല, നാളെ ഇടുക്കി, അടുത്ത ദിവസം കോട്ടയം ജില്ലകളിലൊക്കെയാണ്. എല്ലാ 14 ജില്ലകളിലും ശില്പശാല നടക്കുന്നുണ്ട്. ശില്പശാലയുടെ ആവശ്യകതയെപ്പറ്റിയൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. എന്നിരുന്നാലും ഒന്ന് രണ്ട് വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട്, സമയപരിധികളുണ്ട് നമുക്കെല്ലാവർക്കും. അതുകൊണ്ട് ശില്പശാല എന്ന് പറയുമ്പോൾ
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.